Back to my YouTube channel. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. എല്ലാവർക്കും ഹാപ്പി സൺഡേ. സൺഡേ വിചാരിച്ച പോലെ ഒന്നും നടക്കാറില്ല കേട്ടോ. എന്നും പണിത്തിരക്കായിരിക്കും. വർക്കിന് പോണ ലേഡീസിനും എല്ലാവർക്കും അറിയാം. ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ സൺഡേസിൽ നമുക്ക് ഒരു റെസ്റ്റും ഉണ്ടാവില്ല. സമയം ഏകദേശം ഇപ്പോൾ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞു. ഞാൻ എണീച്ച് കുറ്റിപ്പുട്ടായിരുന്നു ഇന്ന് ഉണ്ടാക്കിയത്. കുറ്റിപ്പുട്ടും പഴവുമായിരുന്നു. സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഉച്ചയ്ക്കൊക്കെയാണ് മിക്കവാറും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാറ്. ഇന്ന് പിന്നെ ഉണ്ടാക്കാനുള്ള ടൈമില്ല, കാരണം കുറേ തുണി അലക്കാനുണ്ട്. അപ്പോൾ ഉമ്മച്ചിയുടെ വീട്ടിൽ പോയിട്ട് അലക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഞങ്ങളവിടെയൊക്കെ തുണി അലക്കലിന് തിരുമ്പാന്ന് കൂടി പറയും കേട്ടോ. നിങ്ങളുടെ അവിടെ എന്താണെന്ന് ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു വീക്ക് ഭയങ്കര തിരക്കായിരുന്നു. കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അലക്കാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് തുണികളുണ്ട്, ബ്ലാങ്കറ്റും അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ വീട്ടിൽ പോയിട്ടാണ് അലക്കാറ്. അവിടെ മെഷീനുണ്ട്. ഇവിടെ കല്ലിൽ അലക്കണമെങ്കിൽ ഓൾറെഡി എനിക്ക് ബാക്ക് പെയിനൊക്കെ ഇപ്പോൾ ഉണ്ട്, ഒരു 2 വീക്കായിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ കല്ലിൽ ഇത്രയും അലക്കി കഴിഞ്ഞാൽ ശരിയാവില്ല. അലക്കാറുണ്ട് വല്ലപ്പോഴും, റയറായിട്ടേ അങ്ങനെ മെഷീനിലൊക്കെ കൊണ്ടുപോയി അലക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് സമു പറഞ്ഞു അലക്കണ്ട ഇന്നെന്നല്ല, ഒരു 1 വീക്കായിട്ട് പറഞ്ഞു കുറച്ച് റെസ്റ്റ് എടുക്ക്, ബോഡിയൊക്കെ ഒന്ന് സെറ്റാവട്ടെ, ബാക്ക് പെയിനൊക്കെ മാറിയിട്ട് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പറയുള്ളൂ, ആൾക്ക് അലക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ മെഷീനിൽ കൊണ്ടുപോയിട്ട് എല്ലാം ഒന്ന് അലക്കിയിട്ട് വീടൊക്കെ ക്ലീൻ ചെയ്തു. പക്ഷെ അതൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. ഒന്നാമത്തെ വീട്ടിൻ്റെ ഉള്ളിൽ മരം വീട്ടിൻ്റെ മുകളിൽ കൂടെ വന്നിട്ട് ഫുള്ള് ഇരുട്ടാണ്. അപ്പോൾ ക്ലാരിറ്റി തന്നെ ഇല്ല. ഞാൻ നോക്കി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ക്ലാരിറ്റി ഇല്ല. പിന്നെ കുട്ടികളും ഇവിടെ ഇല്ല. കുട്ടികളൊക്കെ ഇന്നലെ അമ്മിയുടെ വീട്ടിലായിരുന്നു കടന്നിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അമ്മിയുടെ വീട്ടിൽ പോയിട്ട് തുണിയൊക്കെ വാഷ് ചെയ്തിട്ട് വരാം. അമ്മി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയാണ് കേട്ടോ. ഞങ്ങൾ ഉറുദു ആണ് വീട്ടിൽ സംസാരിക്കാറ്. അപ്പോൾ അമ്മി എന്നാണ് വിളിക്കുക. എൻ്റെ മക്കൾ അമ്മി എന്ന് തന്നെയാണ് വിളിക്കുക. എൻ്റെ കുട്ടി എന്നെ ആദ്യം ദീമാന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മമ്മാന്നാക്കിയതായിരുന്നു. അപ്പോൾ ഇത്രയും സമയമായിട്ട് എന്നെ കാണാതായപ്പോൾ ആൾ തെരഞ്ഞു വന്നിരിക്കുകയാണ്, എൻ്റെ മമ്മ എവിടെ പോയി എന്നും പറഞ്ഞിട്ട്. അയാൻ എന്തിനാ വന്നത്?
കാണാൻ വേണ്ടി.
ആരെ കാണാൻ?
മമ്മാനെ.
അപ്പം ഇന്നലെ എന്താ അവിടെ കടന്നത്?
അത് എപ്പോഴെങ്കിലും ഒരു ദിവസമേ കിടക്കാനുള്ളൂ.
നേരെ നോക്ക്.
എപ്പോഴെങ്കിലും ഒരു ദിവസമേ കിടക്കാനുള്ളൂ.
അപ്പം ഇന്ന് എന്തിനാ മമ്മാനെ വിളിക്കാൻ വന്ന്?
ഇതന്നെ കാണാൻ കണ്ടില്ല.
കാണാണ്ടായപ്പോൾ എവിടെയും പോയി എന്ന് വിചാരിച്ചാ? അപ്പോൾ എന്തായാലും ഇവൻ വന്ന സ്ഥിതിക്ക് എന്നെ കാണാതായപ്പോൾ തെരഞ്ഞു വന്നിരിക്കുകയാണ്. ഞാൻ ഇത്രയും സമയം അവിടേക്ക് പോകാതെ നിൽക്കാറില്ല, വേഗം പോകുന്നതായിരുന്നു. ഇന്നാണ് കുറച്ചൊരു എന്താ പറയുക, ഒരു മടി പിടിച്ച ദിവസം എന്ന് പറയാം. പക്ഷെ പണികളൊക്കെ അതിൻ്റെ രീതിക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് വേറെ രക്ഷയില്ലല്ലോ. സമം ഒന്ന് രാവിലെ തന്നെ ഓടാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അതായത് ഓടാൻ വേണ്ടിയിട്ടെന്നല്ല, വണ്ടിയാണ്, ഡ്രൈവറാണ്, ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ അതിന് വേണ്ടി പോയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ഓടാനാണെന്ന് പറയാം. അതുപോലെ അലക്കലിന് തിരുമ്പലിനാ പറയുക. അങ്ങനെ കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പം നമുക്ക് എന്തായാലും പോവാം അല്ലേ?
പോവാ.
ഇനി പോയി തുണിയൊക്കെ വാഷ് ചെയ്ത്
നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ലൈക്ക് അടിക്കണം, ഷെയർ അടിക്കണം,
സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറക്കണ്ട എല്ലാവരും. ബൈ.
ഞാൻ രാവിലെ തന്നെ ജ്യൂസാണ് കുടിക്കാറുള്ളത്. രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഈ ടൈമൊക്കെ, ഇന്നിപ്പോൾ സമയമായതാണ്, അല്ലെങ്കിൽ രാവിലെ എണീച്ച ഉടൻ തന്നെ ജ്യൂസാണ് കുടിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് എനിക്കത് അടിക്കാനുള്ള ഒരു സിറ്റുവേഷൻ പോലെ തോന്നിയില്ല. നല്ല മടി പിടിച്ചൊരു ദിവസം. അമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അമ്മ ഈ ജ്യൂസൊക്കെ അടിച്ച് അരിച്ച് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് തരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു പണിയും ചെയ്യാറില്ല. എൻ്റെ ഉമ്മ എനിക്കെല്ലാം ചെയ്തു തരും. പിന്നെന്താ, ഇങ്ങനെ എത്ര പേരുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉമ്മയുടെ വീട്ടിൽ വന്നാൽ ഞാൻ ഒരു പണിയും ചെയ്യാറില്ല. ഇനി വരുന്ന വീഡിയോസിൽ എൻ്റെ ഉമ്മാനെയും പിന്നെ എൻ്റെ ഓരോ ഡെയിലി ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതൊക്കെ ഇനി വരുന്ന വീഡിയോസിൽ കാണിക്കാം കേട്ടോ. ഇന്ന് വെറുതെ ഒരു സംസാരിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി വരുന്ന വീഡിയോയിൽ എൻ്റെ ഓരോ ദിവസം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ബൈ.